നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. കൂടുതലായിട്ടും fungal infection കണ്ടുവരുന്നത് ഒരു പേഴ്സൺ എടുത്ത് നോക്കുന്ന സമയത്ത് അവരുടെ സ്വകാര്യ ഭാഗങ്ങളിലാണ്. പിന്നെ അവിടെ നിന്നും അവരുടെ ശരീരഭാഗങ്ങളിലോട്ട് മറ്റു ഭാഗങ്ങളിലോട്ട് സ്പ്രെഡായിട്ട് പോകുന്നതാണ് നമ്മൾ കാണാറ്. അതുപോലെ തന്നെ ഈ ഒരു വളരെ ഇടുങ്ങി നിൽക്കുന്ന ഭാഗങ്ങൾ, ശരീരത്തിനകത്ത് വളരെ ടൈറ്റായിട്ട് നിൽക്കുന്ന ഭാഗങ്ങൾ, അതായത് രണ്ട് സ്കിന്നുകൾ പരസ്പരം ടച്ച് ചെയ്യുന്ന ഒരു ഏരിയ, കക്ഷമൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് കൂടുതലും അതിങ്ങനെ ഒരു ക്ലോസ് ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ തുട, അവിടെയൊക്കെ വളരെയധികം ടൈറ്റ്നെസ് ഫീൽ ആകുകയും അവിടെ വിയർപ്പും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കെട്ടിക്കിടക്കുകയെന്നൊക്കെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് ഈ പറഞ്ഞവ. ഇവിടെയൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു fungal infection നമ്മൾ ഒരു ഇനീഷ്യൽ, അതായത് സ്റ്റാർട്ടിംഗ് ആയിട്ട് കാണുന്നത്. പിന്നീട് നമുക്ക് എവിടെയൊക്കെയാണോ ശരീരത്തിൽ വിയർപ്പ് കൂടുതലുള്ളത് ആ ഭാഗങ്ങളിൽ ഇത് കാണാറുണ്ട്. അപ്പം ഇങ്ങനെ fungal infection വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കാണിക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ചൊറിച്ചിലാണ്. നമുക്ക് ഒട്ടും തന്നെ നിൽക്കാൻ, അതായത് ചൊറിച്ചിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തതുപോലെ നമ്മൾ നന്നായിട്ട് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയാണ് കൂടുതലും നമ്മൾ ആളുകളിൽ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ആ ഭാഗത്തൊരു റെഡ്നെസ്, ഒരു ആദ്യ സ്റ്റേജൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ചൊറിച്ചിലും ഒരു ചുവപ്പ് നിറത്തിലുമാണ് അത് കാണുന്നത്. പിന്നീട് പതിയെ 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 അതിൻ്റെ നിറം ഒന്ന് ഡള്ളായിട്ടൊരു ബ്ലാക്കിഷ് ഡിസ്കളറേഷനിലോട്ട് മാറുന്നതാണ് നമ്മൾ കാണാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു fungal infection എടുത്ത് നോക്കുന്ന സമയത്ത് ക്ലിയർ കട്ടായിട്ടുള്ളൊരു മാർജിൻ നമുക്കതിന് കാണാൻ സാധിക്കും. അതായത് കറക്റ്റ് റൗണ്ടായിട്ട് അല്ലെങ്കിൽ കുറച്ചൊരു വിടുത്തിലായിട്ട് നമുക്ക് ആ ഒരു fungal infection കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ചില ആളുകളിൽ ഇത് വിയർപ്പ് കൂടിയ സ്ഥലങ്ങളിൽ, ഇപ്പോൾ കക്ഷത്തിൽ, തുടയുടെ രണ്ട് സൈഡിൽ, ചില ആളുകളിൽ ഹിപ്പിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് fungal infection കണ്ടുവരാറുണ്ട്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വീട്ടിലൊരാൾക്ക് ഉണ്ടെങ്കിൽ മറ്റൊരാൾക്ക് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. കാരണം ഇതൊരു പകരുന്ന കണ്ടീഷനാണ്. പിന്നെ കൂടുതലും തണുപ്പ് സമയങ്ങളിൽ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഈ തണുപ്പ് നമ്മുടെ ബോഡിയിൽ എവിടെ നിന്നൊക്കെയാണോ തണുപ്പ് ഉണ്ടാകുന്നത് ആ ഭാഗത്താണ് ഈ ഫംഗസുകൾ കൂടുതൽ വളരുന്നത്. അവർക്ക് വളരാൻ പറ്റിയൊരു മീഡിയം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഹ്യൂമിഡ് ക്ലൈമറ്റാണ്, അല്ലെങ്കിൽ ഒരു തണുപ്പുള്ളൊരു ഏരിയ ആണ് അവർക്ക് കൂടുതലും അവരുടെ ഗ്രോത്ത് എൻഹാൻസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 16 ഡിഗ്രി സെൽഷ്യസ് ടു 38 ഡിഗ്രി സെൽഷ്യസ് വരെ അവർക്ക് നല്ല രീതിയിൽ ഫംഗസിനും ബാക്ടീരിയയ്ക്കും മൗൾസിനും ഒക്കെ തന്നെ വളരാൻ പറ്റുന്നൊരു ടെമ്പറേച്ചറാണ് അതെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ടെമ്പറേച്ചറിൽ അവരുടെ ഗ്രോത്ത് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പം ഇത് ശരീരത്തിനകത്ത് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ വീട്ടിനകത്ത് ഒരാൾ യൂസ് ചെയ്യുന്ന തോർത്താണ് അല്ലെങ്കിൽ ഒരാൾ യൂസ് ചെയ്യുന്ന ചീർപ്പാണ് മറ്റുള്ളവർ യൂസ് ചെയ്യുന്നതെങ്കിൽ അവർക്കും ഇത് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഫംഗൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾ ജസ്റ്റ് ഒരു ഓയിൽമെൻറ്റ് വാങ്ങിയിട്ടൊക്കെ എക്സ്റ്റേണൽ പുറത്ത് തേക്കുന്നുണ്ടായിരിക്കാം. അപ്പം പുറത്ത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് താൽക്കാലികമായിട്ട് നമുക്കൊരു സമാധാനം കിട്ടും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു സമാധാനം കിട്ടും. പക്ഷേ ഇത് അതുപോലെ തന്നെ വീണ്ടും തിരിച്ചു വരാറുണ്ട്. അപ്പം അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് കംപ്ലീറ്റായിട്ട് അത് എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൽ നിന്നുള്ള മോചനം കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് വീക്കാവുമ്പോഴേക്ക് തന്നെ ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം എന്ത് ചെയ്യണം? നിങ്ങൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പം ഏത് സിസ്റ്റം ആണെങ്കിലും നിങ്ങൾ പോയിട്ട് കാണിക്കുക, അതിനുള്ള മെഡിസിൻസും കാര്യങ്ങളും ചെയ്യുക. അപ്പം നമുക്കൊരു കണ്ടീഷനിൽ ജസ്റ്റ് ഒരു കുറവുണ്ടാവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൻമെൻറ്റ്സ് തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉള്ളിലോട്ട് മരുന്നെടുക്കുകയും കൂടി വേണം. ഇപ്പം അക്കോർഡിംഗ് ടു ആയുർവേദത്തിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കി നിർത്തേണ്ടതുണ്ട്. ഇപ്പം തണുപ്പുള്ള ഫുഡുകൾ അല്ലെങ്കിൽ കൂടുതൽ ശരീരത്തിന് തണുപ്പ് തരുന്ന ഫുഡുകളുടെ ഉപയോഗം കുറയ്ക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ fungal infection, സ്കിൻ കണ്ടീഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തൈര് മാറ്റി നിർത്താനൊക്കെ വേണ്ടിയിട്ട് പറയുന്നത്. തൈര്, പാല് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി നിർത്തുക. അതുപോലെ തന്നെ കൂടുതലായിട്ടും വലിയ മത്സ്യങ്ങൾ, നോൺ വെജ് ഐറ്റംസ് കൂടുതൽ കഴിക്കുക, കൂടുതൽ സ്പൈസി, ഷുഗർ ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് ഫംഗൽ ഇൻഫെക്ഷനുള്ള വ്യക്തികൾക്ക് നല്ലതല്ല. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് കുറയ്ക്കുക അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പം നമുക്കുണ്ടെങ്കിൽ നമ്മളെ പാർട്ട്ണർക്കൊക്കെ അത് പെട്ടെന്ന് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അത് മാറ്റിയെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഈ കാര്യങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ശ്രദ്ധിക്കണം. കൂടുതൽ തണുത്ത ഫുഡ്, ശരീരത്തിന് തണുപ്പ് തരുന്ന ഫുഡ് ഐറ്റംസ് ഒന്ന് കുറച്ചുകൊണ്ട് വരിക. വെള്ളം നന്നായിട്ട് കുടിക്കണം. നമ്മുടെ ശരീരത്തിൽ നിന്ന് ടോക്സിൻസ് ഒക്കെ റിമൂവ് ആവണമെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിച്ചിരിക്കണം. അപ്പോൾ ഒരു ദിവസം വെള്ളം കുടിക്കുക. പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കണം. നമ്മൾ സ്പൈസസും കാര്യങ്ങളും, മഞ്ഞൾ, കറുവപ്പട്ടയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് കുടിക്കാം. അതുപോലെ മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ മഞ്ഞൾ ചിലപ്പോൾ നിങ്ങൾ ആ ഫംഗലുള്ള ഭാഗത്ത് മഞ്ഞൾ മാത്രം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ക്യൂർ ഉണ്ടാവണം എന്നൊന്നുമില്ല. ചിലപ്പോൾ സ്പ്രെഡ് ആവുകയും ചില ആൾക്ക് ചൊറിച്ചിൽ കൂടുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മഞ്ഞൾ മാത്രം അപ്ലൈ ചെയ്തുകൊണ്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്വയം ട്രീറ്റ്മെൻറ്റൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ കേസുകളിൽ മാക്സിമം ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങളുടെ വയറൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ക്ലീൻ ചെയ്യുന്നത്, ബോഡിക്കൊരു ഡീടോക്സിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ മാസത്തിലൊരു തവണയൊക്കെ നിങ്ങളുടെ വയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. എന്നിട്ട് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് നമ്മൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളിലൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ അവരിൽ അടുത്ത് അവരുടെ ആ കോണ്ടാക്റ്റ് കൊണ്ടാണ്, ആ ഒരു നമ്മൾ റൂമിലുള്ള കോണ്ടാക്റ്റ് കാരണമാണ് പെട്ടെന്ന് ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആളുകളിൽ കണ്ടുവരുന്നത്. അപ്പോൾ ഭക്ഷണത്തിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമുക്ക് കഴിക്കാം. അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്ത് തന്നെ കഴിക്കുക. അപ്പോൾ വീടുകളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നന്നായിട്ട് കുക്ക് ചെയ്തത് ചൂടോട് കൂടിയിട്ട് ഫുഡുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഡ്രസ്സുകൾ, അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ എപ്പോഴും വൃത്തിയോട് കൂടിയിട്ട് വെക്കണം. ചൂടുവെള്ളത്തിലിട്ട് കഴുകുക, ഡെറ്റോൾ ഉപയോഗിച്ചിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ചെയ്യുക. നമ്മൾ ഉണങ്ങാത്ത ഡ്രസ്സ് എടുത്തിട്ട് കഴിഞ്ഞാൽ ഈ അരയുടെ ഭാഗത്ത്, അരക്കെട്ടിൻ്റെ ഭാഗത്ത് ഉണങ്ങാതെ അണ്ടർവെയറോ അല്ലെങ്കിൽ മുണ്ടൊക്കെ പാൻറ്റ് എങ്ങാനും ആ ഭാഗത്ത് കുറച്ച് നനവുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഈ ഒരു ഫംഗൽ ഗ്രോത്ത് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് കഴുകാനും വൃത്തിയായിട്ട് കഴുകാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നത്. അപ്പം ഫംഗൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം എപ്പോഴും എടുക്കുക.
ഫുഡിനകത്താണെങ്കിലും കൂടുതൽ ഫാസ്റ്റ് ഫുഡ്, കൂടുതൽ ഓയിലി ഫുഡുകൾ, കൂടുതൽ സോൾട്ട് അടങ്ങിയിട്ടുള്ള ഫുഡുകളൊന്നും കഴിക്കാതിരിക്കുക. എല്ലാം ഒരു മിതമായിട്ടുള്ള രീതിയിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷനുള്ള ആളുകൾ ഏതൊക്കെ ഫ്രൂട്ട്സുകളാണ് കഴിക്കേണ്ടത് എന്നുള്ള ഡൗട്ട്സ് ആളുകൾക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് പുളിയുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാൻ പറ്റുന്നതാണ്. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള പേരക്കയും ഓറഞ്ചും അതുപോലെ തന്നെ ബെറി ഫ്രൂട്ട്സുകളായിട്ടുള്ള ബ്ലൂബെറി, റാസ്ബെറി അങ്ങനെയുള്ള ബെറി ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിനകത്ത് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ കൂടുതലായിട്ടും ഈ കെമിക്കൽസ് യൂസ് ചെയ്യുക സ്കിന്നിൽ, അതുപോലെ തന്നെ ഭയങ്കര കാരമുള്ള സോപ്പ് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഡിറ്റർജൻസ് യൂസ് ചെയ്യുന്നതൊക്കെ ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ്റെ ഗ്രോത്ത് കൂട്ടാനും അല്ല അതുപോലെ തന്നെ ആ ഒരു ഏരിയ അതായത് ചില ആളുകൾ സോപ്പ് ഉപയോഗിച്ചിട്ട് ചൊറിയുള്ള ഭാഗത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യും. അപ്പം അതെന്ത് ചെയ്യും, അത് ആ ഫംഗൽ അല്ലെങ്കിൽ ആ സ്കിൻ കണ്ടീഷൻ വേഴ്സ്റ്റ് ആക്കാനാണ് കാരണമാവുക, അവിടെ ഗ്രോത്ത് കൂടുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.